അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇന്ന് പിറ കണ്ടാൽ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് ആഗതമാകുന്നു. ഒരുപാട് ശ്രേഷ്ഠകൾ ശ്രേഷ്ഠതകളുള്ള ഒരു മാസമാണ് ഈ വരുന്ന ദുൽഹിജ്ജ മാസം. പരമാവധി ആരാധനകൾ കൊണ്ട് ധന്യം ധന്യമാക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളിൽ അള്ളാഹു ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിനങ്ങളെ തിരഞ്ഞെടുത്തു. ഈ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളാണ് മറ്റേത് ദിവസങ്ങളിലും നാം അനുഷ്ഠിക്കുന്ന സൽക്കർമ്മ സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരം. ദുൽഹിജ്ജ ഒന്ന് മുതൽ നാം പതിവാക്കേണ്ട ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. നാം ഓരോരുത്തരും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളും എല്ലാം അനുഭവിക്കുന്നവരാണ്. നിത്യജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരാണ് നാം ഓരോരുത്തരും. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ മറ്റുള്ളവരുടെ മുന്നിൽ പോയി നിന്ന് കൈ നീട്ടേണ്ട ഒരാവശ്യം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടാവും. അത് ഭയങ്കര ദയനീയമായൊരവസ്ഥയും അതുപോലെ തന്നെ നമ്മെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. ഇങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മൾക്ക് ഈ ഒരു മാസത്തിൻ്റെ പുണ്യം കൊണ്ട് എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടുവാനും ഈ ഒരു സൂറത്ത് നാം പതിവാക്കിയാൽ മതി. ഈ ഒരു മാസം മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഈ സൂറത്തിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അറുതി വരും. ദുൽഹിജ്ജയിലെ ആദ്യ മാസം ആദ്യ ദിവ ദിവസം മുതൽ സൂറത്തുൽ ഫജ്ർ ഓതുക. ചെറിയൊരു സൂറത്താണ്, അധിക സമയമൊന്നും വേണ്ട നമുക്ക് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കഴിയുന്ന എത്ര എണ്ണം വേണമെങ്കിലും നമുക്കൊരു ദിവസം പാരായണം ചെയ്യാം. ഇശാ മഗ്‌രിബിനിടയിലായിട്ട് എത്രയാണോ നമുക്ക് നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് അത്രയെണ്ണം വെച്ച് നാം നിത്യവും പാരായണം ചെയ്തു വരിക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.